Hello guys, ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കട്ടപ്പനയിൽ നിന്ന് വരുന്നുണ്ട്. അവൾ കുറേ ദിവസം, ആ ഒന്ന് രണ്ട് മാസമൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ചിലവർക്കൊക്കെ അറിയാമായിരിക്കും എൻ്റെ കട്ടപ്പനയുള്ള ഫ്രണ്ടിനെ പറ്റി, ആതിര എന്നാണ്. അപ്പോൾ ഇവിടെ കുറേ നാൾ അവർ ഇവിടെ ആയിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതൊക്കെ. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഇവിടെ നിന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ അവൾ പ്രഗ്നൻ്റ് ഒക്കെ ആയി. ആ നാല് ആ അഞ്ചോ ആറോ മാസമായപ്പോഴാണ് അവൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസവിച്ച് കുട്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ പോണം പോണം എന്ന് വിചാരിച്ചു, പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ അമ്മ ഗൾഫിലായിരുന്നു. അപ്പം അവിടേക്ക് ഈ പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ നാട്ടിൽ വന്നതാണ് അമ്മ. അപ്പം അമ്മയ്ക്ക് തിരിച്ചു പോവാറായി. അപ്പം പിന്നെ വിസയും ടിക്കറ്റിൻ്റെ കുറച്ച് കാര്യമൊക്കെ ആയിട്ട് അവർ വന്നതാണ്. അപ്പം വന്നപ്പം ഞങ്ങൾ പോയി കാണാമെന്ന് വിചാരിച്ചു. എന്തായാലും കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടിന് പോകണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആ സമയത്ത് എന്തോ കാര്യം ഉണ്ടായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഇപ്പോഴാണ് സുന്ദരിമണിനെ കാണുന്നത്. ആറാം മാസത്തിലായിരുന്നു, അഞ്ചോ ആറോ മാസമായപ്പോൾ അവർ പോയത് നാട്ടിലോട്ട്. അങ്ങനെ ഇപ്പോഴാണ് പിന്നെ കാണുന്നത്. അതിൻ്റെ ഒരു വലിയ സന്തോഷം ഉണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചു ദൈവമേ, കുഞ്ഞിന് വലുതായാലും കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു, ഇപ്പം നാലാം മാസം ആകുന്നു കുട്ടിക്ക്. ഇപ്പോഴാണ് ഗൈസ് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴാണ് കുഞ്ഞിനെ കാണാൻ പറ്റിയത്. അതിൻ്റെ ഒരു വലിയ സന്തോഷമായി. അമ്മയെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, അയ്യോ കുഞ്ഞിനെ കാണാൻ പോണം പോണമെന്ന്. അങ്ങനെ അവരിങ്ങോട്ട് വന്നപ്പോഴാണ് ഗൈസ് കാണാൻ പറ്റിയത്. എന്താണെങ്കിലും നല്ല ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി മണിയായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തോളൂ. കാരണം അവർക്ക് തിരിച്ച് കട്ടപ്പനയ്ക്ക് പോകണമല്ലോ. എറണാകുളത്ത് നിന്ന് ഒരു മൂന്ന് നാല് മണിക്കൂർ എടുക്കുമല്ലോ കട്ടപ്പന വരെ പോകാൻ വേണ്ടി. അപ്പം ഇപ്പോഴേ ഇറങ്ങിയാലല്ലേ, വൈകുന്നേരമെങ്കിലും ഇറങ്ങിയാലല്ലേ അവർക്ക് രാത്രി അവിടെ എത്താൻ പറ്റൂ. അങ്ങനെ കുഞ്ഞിന് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് സുന്ദരി മണിയാക്കി നല്ല ഉറക്കമായിരുന്നു അവള്. ഉറക്കത്തിൽ നിന്ന് അവളെ വിളിച്ച് ഉണർത്തിയപ്പോഴത്തേക്ക് അവൾ ഭയങ്കര മൂശാട്ടാ. പിന്നെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചെറിയൊരു സൗണ്ട് മതി, അവൾ പെട്ടെന്ന് ഞെട്ടി എണീക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സുന്ദരി മണിയാണ്. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. ഫുഡൊക്കെ കുറച്ച് സമയം അവിടെ നിന്ന് കുറച്ച് കാര്യം ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ
പോകാൻ നേരമായപ്പോഴത്തേക്കാണ് ഗൈസ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തത്. അതുവരെ വെറുതെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസമാണ്. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങോട്ടും പറയാനുണ്ടാവും, നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് നമ്മുടെ കുറച്ച് നാൾ നമ്മുടെ കൂടെ നിന്നവരൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെയാണല്ലേ. അങ്ങനെ ഒരു കുഞ്ഞുവാവയും കൂടെ ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഇരട്ടി സന്തോഷമായി. അങ്ങനെ കണ്ടോ, അങ്ങനെ ഞങ്ങളുടെ ആതിരിപ്പൊരു അമ്മയായി ഗൈസ്. എന്താണേലും അതിൻ്റെ ഒത്തിരി സന്തോഷം. അങ്ങനെ സുന്ദരിമണിയെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് പെട്ടെന്ന് പോയ പോലെ തോന്നുന്നു. എന്താണെങ്കിലും കുറച്ച് സമയം അവരോട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. അമ്മയ്ക്ക് ഭാഗ്യത്തിന് ഉച്ച ഒരു മൂന്ന് മണി വരെ ജോലി ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് ഷിഫ്റ്റ് മൂന്ന് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അമ്മയ്ക്കും കാണാൻ പറ്റി.
എന്താണേലും ഭാഗ്യം ഉണ്ടായി. അല്ലെ പിന്നെ അമ്മ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് അവർ പോയേനെ. ഇന്ന് ഷിഫ്റ്റിൽ മോർണിംഗ് കയറിയിട്ട് അമ്മയ്ക്ക് മൂന്ന് മണിയായപ്പോൾ തന്നെ ഇറങ്ങാൻ പറ്റിയോണ്ട് അമ്മയ്ക്ക് എന്താണെങ്കിലും കുഞ്ഞിനെ കാണാൻ പറ്റിയല്ലേ. ഞങ്ങൾ കട്ടപ്പനയിൽ പോയി കാണേണ്ട വന്നേനെ. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇരുപത്തെട്ട് എട്ടിനോ പോകാൻ പറ്റിയില്ല. അതിനവൾ ഭയങ്കര വഴക്കായിരുന്നു പോവാത്തതുകൊണ്ട്. ഞങ്ങൾ എന്തോ ഒരു എന്തോ ഒരു കാര്യമായിട്ട് ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, അതാണ് പോവാഞ്ഞത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും പോയേനെ. ഇനിയിപ്പം ദൈവമേ ഒരു വയസ്സിന് മുമ്പെങ്കിലും അവിടെ പോകണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിനാണ് അവരിങ്ങോട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ കൂടി ഇരുന്ന് രസമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇപ്പം മിസ് ചെയ്യുന്നു, അവർ പോയപ്പോൾ വല്ലാത്തൊരു വിഷമം. അങ്ങനെ അമ്മ അവളെ വീട്ടിൽ അകത്താക്കിയിട്ട് ഡോറടയ്ക്കുകയാണ്. നല്ല അവരുടെ അമ്മയ്ക്ക് ഇതുപോലെ പോകേണ്ട കുറച്ച് കാര്യമൊക്കെ ആയിട്ട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഒത്തിരി സന്തോഷമായി. ഇനിയിപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മൂന്നാർ പോയപ്പോൾ അവിടെ പോവാത്തതുകൊണ്ട് ഭയങ്കര ദേഷ്യമല്ല, ഇച്ചിരി പിണക്കമൊക്കെ ആയിരുന്നു. എങ്കിലും അതൊക്കെ മാറി ഗൈസ്. ഇനിയിപ്പം ഞങ്ങൾ എന്താണേലും ഉടനെ തന്നെ പോവും, കട്ടപ്പനയിലോട്ട് എന്തായാലും പോകുന്നുണ്ട്. കണ്ട പനിക്കുറുക്ക കുഞ്ഞുങ്ങൾക്ക് ഈ കുളിപ്പിക്കാനൊക്കെ നല്ലതല്ലേ പനിക്കുറുക്കയൊക്കെ ആയിട്ട്, അതിനൊക്കെ വേണ്ടി അവർ കൊണ്ടുവന്ന് അങ്ങനെ ആതിരി ഒരു അമ്മയായി. എൻ്റെ പൊന്നോ, ഞങ്ങൾ കുറേ കളിയാക്കി കുറേ കാര്യമൊക്കെ ഉണ്ടായത്, രസമായിരുന്നു അവിടെ കാര്യം എന്തായാലും. അങ്ങനെ ഞങ്ങൾ വേണ്ടി ഇനി അവരെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആറു മണിക്ക് ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതാകുമ്പോൾ ഡയറക്റ്റ് കട്ടപ്പനയിലോട്ട് പോകുന്ന ബസ്സാണ്. അല്ലെങ്കിൽ പിന്നെ ഇനി കയറി ഇറങ്ങി പോകുന്നതിനെക്കാട്ടും നല്ലതല്ലേ ഒറ്റ ബസ്സുണ്ടെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്, കുഞ്ഞിനെയൊക്കെ ആയിട്ട് പോകുന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി ബസ് കയറ്റിവിടാൻ പോവാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചായ കുടിക്കാനൊക്കെ നിർത്തിയായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കാരണം എപ്പോഴും ഈ ഫോണ് പിടിച്ചുകൊണ്ടിങ്ങനെ നടക്കുന്ന. ഇപ്പം കുഴപ്പമില്ല, ഇഷ്ടമാണെങ്കിലും കുഞ്ഞിപ്പോൾ അവൾ വന്നോ തൊട്ടേ കുഞ്ഞിനെ എൻ്റെ കയ്യിലായിരുന്നു, ഞാൻ കൊടുത്തിട്ടേ ഇല്ലായിരുന്നു. കുഞ്ഞിനെ കൊടുത്ത് പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഭയങ്കര രസമാണ്. പിന്നെ ചില കുട്ടികളൊക്കെ അമ്മമാരുടെ കയ്യിൽ നിന്നല്ലാതെ വേറെ ആരുടെടുത്തും പോവാത്ത പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇവളങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇവളെല്ലാവരുടെ അടുത്തും വലിയ കരച്ചിലോ, കാരണം അവൾക്ക് വിശക്കുമ്പോൾ ഉള്ള ആ ഒരു എന്താ പറയുക മൂശാട്ടം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പ് നമ്മുടെ K S R T C ബസ്സിൻ്റെ അവിടെ നിന്നാണ് കയറുന്നത്. അവിടെ അതിൻ്റെ ഫ്രണ്ടിലൊരു ഈ ഊതും അത്തറും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചേട്ടൻ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഞങ്ങൾ നോക്കിയതാണ്. എനിക്കിതിനകത്ത് പൈനാപ്പിൾ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പിന്നെന്തോ ഫ്രൂട്ടോ അങ്ങനെ എന്തോ പറയുന്നത്, ഈ രണ്ട് ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഓരോ ഫ്ലേവറും ഞങ്ങൾ സ്മെല്ല് ചെയ്യുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്ന് ഒരെണ്ണം കണ്ട് ഞങ്ങൾ വാങ്ങിയോ വാങ്ങി വാങ്ങിയില്ലെന്ന് തോന്നുന്നു. തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്നോ അങ്ങനെ എന്താണ്ട് പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെയുള്ള എല്ലാ കുപ്പിയും തുറപ്പിച്ച് മണത്തെല്ലാം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. എന്താല്ലേ അങ്ങനെ K S R T C bus സ്റ്റാൻഡിലോട്ട് പോയി. ഓ, K S R T C bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ദയനീയ അവസ്ഥയാണ് ഈ K S R T C bus stand അകവും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി കൂടേ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ ഈ ഇവിടുത്തെ ആൾക്കാരോട്, പ്രധാനപ്പെട്ട ഭാരവാഹികളോട്. എന്തായാലും അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവരതാ ഞങ്ങളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ എന്താണേലും ഇനിയും ഒരു ആ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഞങ്ങൾ എന്തായാലും അവരുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കട്ടപ്പനയിൽ. അപ്പം അവിടെ വെച്ച് കാണാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സുന്ദരിമണിയെ അവിടെ കൊടുത്തപ്പോൾ എന്തോ ഒരു വിഷമം. അവിടെ നിന്ന് ഞങ്ങൾ നേരെ അമ്പലത്തിലാണ്. ഞാൻ എപ്പോഴും പോകുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു അമ്പലമാണ്. കുറേ വീഡിയോയ്ക്കകത്ത് കാണാം ഈ ഒരു അമ്പലം. അങ്ങനെ ഞങ്ങളവിടെ പോയി അർച്ചനയൊക്കെ എഴുതി നേരെ ഇനിയും അമ്പലത്തിൽ തൊഴാൻ പോകണം. ഇപ്പോൾ കുറച്ചായി അമ്പലത്തിൽ വന്നിട്ട്. ആ എൻ്റെ ബർത്ത്ഡേയുടെ സമയത്തായിരുന്നു ഞാൻ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ പെട്ടെന്ന് എന്തോ എനിക്ക് അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഒരു ഇടയ്ക്ക് ഇങ്ങനെ തോന്നാറുള്ളതാണ്. അങ്ങനെ എന്നാൽ പിന്നെ അമ്പലത്തിലോട്ട് പോയി അവിടെ കുറച്ച് സമയം പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ കാവിലൊക്കെ പോയി തൊഴുത് ഒരു പ്രത്യേക ഒരു ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ അമ്പലത്തിലും ഒക്കെ പോയി ഇടയ്ക്കൊക്കെ ഒന്ന് പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ എനിക്ക് പ്രസാദമൊക്കെ കിട്ടി. നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. കാരണം കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഫ്രണ്ടിനെയൊക്കെ കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര സന്തോഷമല്ലേ. അവർ ഇപ്പം പ്രസവം കുട്ടിയൊക്കെ ആയിട്ട് ഇപ്പം നിൽക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ട് വീണ്ടും നമ്മളവരെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അത് നല്ല രസമായിരുന്നു. പിന്നെ അവർ പോയപ്പം വല്ലാണ്ട് മിസ് ചെയ്തു. വല്ലാത്തൊരു ഫീലിംഗാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് സമാധാനമായി. ഇടയ്ക്കൊക്കെ പോകുന്നതായിരുന്നു, ഇപ്പോൾ കുറച്ച് ഗ്യാപ്പായി. എന്താണേലും അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ തൊട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് ഗൈസ്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഈ അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. എല്ലാ അമ്പലങ്ങളും പ്രത്യേക വൈബാണെങ്കിലും ഇവിടെ എനിക്ക് എന്തോ ഒരു സ്പെഷ്യലുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നല്ലൊരു ഡേ തന്നതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു ഗൈസ്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, സീ you.